പാക്കിസ്താനുംമ്യാൻമറും അടക്കം കൈവിട്ടുപോയ ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന അഖണ്ഡ ഭാരതമാണ് ലക്ഷ്യമെന്ന് ബി എം എസ് സംസ്ഥാന പ്രസിഡന്റ് ബി ശിവജി സുദർശൻ. ഇവയെല്ലാം ചേർത്ത് പിടിക്കാനുള്ള ഭാവി പ്രവർത്തനത്തിന് വർത്തമാനകാലത്തിൽ തന്നെ രൂപമുണ്ടാവണം.
പാലക്കാട്ട് ബി എം എസ് യുവ കാര്യകർത്തൃ ശിബിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശിവജി സുദർശൻ.
ധാർമ്മികമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനപരമായ മൗലികമായ നമ്മൾ മുന്നോട്ട് വച്ചിട്ടുള്ള കാഴ്ചപ്പാട്. ധാർമ്മികമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്നുള്ളത്. ഭാരതത്തിന്റെ, നമുക്കറിയാം, ഭാരതത്തിന്റെ ഭൂതകാല വൈഭവം തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ എല്ലാം ദേശീയ പ്രസ്ഥാനങ്ങളുടെ ഒരു പൊതു കാഴ്ചപ്പാടാണ്. പൂർവകാല വൈഭവം എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു ഭാരതം. ആ ഭാരതം എന്ന് പറയുമ്പോൾ നമ്മൾ അഖണ്ഡ ഭാരതത്തെ കുറിച്ചിട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഭാരതം എന്നുള്ളത് ഇന്ന് നമ്മുടെ സങ്കല്പത്തിൽ മാത്രമാണ്. ഭാരതം എന്നുള്ളത് ഇന്ന് നമുക്ക് അഖണ്ഡ ഭാരതം നമ്മുടെ മുമ്പിലില്ല. ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത് ഇന്ത്യയാണ്. അഖണ്ഡ ഭാരതം എന്ന് പറയുമ്പോൾ ഇന്ന് പത്ത് രാഷ്ട്രങ്ങളായിട്ട് വിഭജിച്ച് നിൽക്കുക. അതിലൊന്ന് മാത്രമാണ് ഇന്ന് നമ്മുടെ സങ്കല്പത്തിലുള്ള, ഇന്ന് നമ്മുടെ കൈവശമുള്ള ഭാരതം. ആ ഭാരതത്തെ നമുക്ക് അഖണ്ഡ ഭാരതം എന്ന് വിളിക്കാൻ സാധിക്കില്ല. അപ്പോ നമ്മുടെ ഇന്ത്യ ഉൾപ്പെടെ പത്ത് രാഷ്ട്രങ്ങൾ ചേർന്നതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഭാരതം.
ഭാരതം എന്ന വാക്കിന് പ്രകാശം, അറിവ്, ജ്ഞാനമെന്നൊക്കെയാണ് അർത്ഥം. ഭാരതത്തിന്റെ എല്ലാ മേഖലകളും പ്രകാശപൂരിതമാവണം. പാകിസ്ഥാൻ, മ്യാൻമാർ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ് എന്നിവ ഉൾപ്പെടുന്നതാണ് അഖണ്ഡ ഭാരതം. ഇന്ത്യയുടെ സമ്പത്തായ സിന്ധ് ഇന്ന് പാകിസ്ഥാന്റെ കൈവശമാണ്. കൈലാസവും നമുക്ക് നഷ്ടമായി. ഭാരതത്തിന്റെ ഭാവി ശോഭനത്തിന് തൊഴിലാളി വർഗത്തിന്റെ കടമ ചെറുതല്ല. ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം അധ്യക്ഷത വഹിച്ചു. K Sudhakaran, K Rajesh, P K Baiju, R Girish, Muraleedharan എന്നിവർ സംസാരിച്ചു. ട്രേഡ് യൂണിയൻ ചരിത്രം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അവതരിപ്പിച്ചു. U T V news, Palakkad.